തെക്കൻ കേരളത്തിൽ ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ ഒരു ജില്ലയിലും മുന്നറിയിപ്പില്ല. സുനിഷ അയിലൂർ വിവരങ്ങളുമായി. സുനിഷ, ഇന്ന് തെക്കാണ് മഴ പെയ്യാൻ സാധ്യത എന്നുള്ള മുന്നറിയിപ്പ്. എവിടെയൊക്കെയാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത?
സ്മൃതി, സംസ്ഥാനത്ത് ഇന്ന് ചിലയിടങ്ങളിൽ ഈ ആറോളം ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഈ പറഞ്ഞതുപോലെ കേരള തീരത്ത് രൂപപ്പെട്ട ചക്രവാത ചുഴി ദുർബലമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ റിമൽ ചുഴലിക്കാറ്റ് അത് ബംഗ്ലാദേശ് തീരത്തേക്ക് സഞ്ചരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത ഏതായാലും കേരളത്തിൽ ഇല്ല എന്നത് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. എങ്കിൽ പോലും തെക്കൻ കേരളത്തിൽ ശക്തമായ മഴ, ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി പ്രവചിക്കുന്നുണ്ട്. അതായത് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ആറ് ജില്ലകളിലാണ് ഇപ്പോൾ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ ആറ് ജില്ലകളിലും യെല്ലോ അലേർട്ട് നൽകിയിട്ടുമുണ്ട്. പക്ഷേ നാളെയും മറ്റന്നാളും സംസ്ഥാനത്തെ ഒരു ജില്ലയിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല എന്നതും പ്രത്യേകതയാണ്. ഏതായാലും വരുന്ന ഇരുപത്തിയൊൻപതിന് ശേഷം മാത്രമാണ് ഇനി സംസ്ഥാനത്ത് മഴ കനക്കാനുള്ളൊരു സാധ്യതയായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയൊൻപത് മുപ്പത് ദിവസങ്ങളിൽ തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇപ്പം തന്നെ ഈ വടക്കൻ കേരളത്തിൽ മഴ ഏതായാലും അതിശക്തമാകില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നു. ഈ പറഞ്ഞതുപോലെ ചക്രവാത ചുഴലി ദുർബലമായതും ചുഴലിക്കാറ്റ് സഞ്ചരിച്ചു തുടങ്ങിയതും കേരളത്തിൽ മഴ കുറയാനുള്ള, തീവ്രത കുറയാനുള്ള ഒരു കാരണമായിട്ടുണ്ട്. പക്ഷേ ഈ കടൽക്ഷോഭത്തിനും ഒപ്പം തന്നെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ ഈ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധനത്തിന് കേരള തീരക്ക് വിലക്ക് ഇപ്പോഴും തുടരുന്നുണ്ട്. ഏതായാലും ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകുന്നു. നാളെയും മറ്റന്നാളും മഴയ്ക്കുള്ള സാധ്യതയില്ല. എങ്കിൽ ഇരുപത്തിയൊൻപതിന് ശേഷം മുപ്പത്തിയൊന്നോടുകൂടി കാലവർഷം എന്നതായിരുന്നു പറഞ്ഞത്. അതൊരുപക്ഷെ നേരത്തെ ആകാം. അങ്ങനെയെങ്കിൽ ഇരുപത്തിയൊൻപതിന് ശേഷം അതിശക്തമായ മഴയ്ക്കുള്ളൊരു സാധ്യത കൂടി കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. സ്മൃതി.
ശരി, സുനിഷ അയിലൂരാണ് വിവരങ്ങൾ നൽകിയത്.